ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അടിപൊളി ക്ലീനിങ് ടിപ്സും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുമ്പിട്ട വീഡിയോ രണ്ട് വീഡിയോസിനും ഒരുപാട് ഒരു അധികം വ്യൂസൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കുമ്പോൾ നല്ല ഉതിർ ഉതിർന്ന് ഉതിർന്ന് കിട്ടുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ടായിരിക്കും പഞ്ചസാര ഉണ്ടാവുക. കുറച്ച് നാൾ കഴിഞ്ഞ് നോക്കുമ്പോൾ, അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ കട്ട പിടിക്കുന്നതായിട്ട് കാണാം. അങ്ങനെയുള്ള കട്ട പിടിച്ചതൊക്കെ പോവാനായിട്ടും പിന്നെ പഞ്ചസാര ഇട്ട് വെക്കുമ്പോൾ കട്ട പിടിക്കാതിരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള ടൂത്ത് പിക്ക് ഉണ്ടാവത്തില്ലേ, ഇതുപോലെ വുഡിൻ്റെ ചെറിയ ടൂത്ത് പിക്കുകൾ അത് ഉപയോഗിച്ചൊന്നും കൊണ്ട് വെക്കരുത് കേട്ടോ. പുതിയ ടൂത്ത് പിക്ക് ഇതുപോലെ ഒന്ന് കുത്തി വെക്കുക. പഞ്ചസാര വാങ്ങിക്കൊണ്ടുവന്ന് അതുപോലെ ഇട്ട് വെക്കുക. അതല്ലെങ്കിൽ കട്ട പിടിച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടെങ്കിൽ ഇതുപോലെ തലേദിവസം രാത്രി ഇതുപോലെ ഒന്ന് കുത്തി വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് നോക്കുമ്പോൾ കട്ടകളൊക്കെ ഒരുവിധം ഉടഞ്ഞിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കട്ടകളൊക്കെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും, നല്ല രീതിയിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയത് പഞ്ചസാര മേടിച്ച് കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ചാൽ ഒട്ടും കട്ട പിടിക്കാതെ നല്ല രീതിയിൽ ഉതിർന്ന് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു കിട്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോകും. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ബോട്ടിലുകളിൽ നമുക്ക് ഇത് വിനാഗിരിയാണ് കേട്ടോ, പൊട്ടിച്ചിട്ടുള്ള പുതിയൊരു വിനാഗിരിയാണ്. അതുപോലെ തന്നെ മിനറൽ വാട്ടറും ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ഇത് പൊട്ടിച്ചെടുക്കാനായിട്ട് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ചിലർക്ക് ഇങ്ങനെ കൈയൊക്കെ തിരിക്കാനായിട്ട് ടെന്നീസ് എൽബോ ഒക്കെ ഉള്ളവരുണ്ടാവത്തില്ലേ, അവർക്കൊന്നും ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ തുണി പിഴിയാനോ ഇതുപോലെ ബോട്ടിൽ ഇങ്ങനെ തുറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും. അവർക്കൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുപോലെ കത്രികയുടെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുറക്കുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ കേട്ടോ അപ്പോൾ തുറന്ന് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അധികം സ്ട്രെയിൻ ചെയ്യാതെ തന്നെ പെട്ടെന്ന് ഈ ഒരു ഇതുപോലെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് നമുക്ക് മൂടി തുറക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഭാഗം കൊണ്ട് ജസ്റ്റ് തുറക്കുന്ന ഭാഗത്തേക്ക് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഓപ്പണായിട്ട് കിട്ടും. ഒട്ടും സ്ട്രെയിൻ ചെയ്യാതെ തന്നെ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും അറിയാത്തവരുള്ളവർക്ക് അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ ഇതുപോലെ കാപ്പിപ്പൊടിയൊക്കെ പുതിയത് മേടിച്ച് കൊടുന്നാലോ, അതല്ലെങ്കിൽ കാപ്പിപ്പൊടി ഇതുപോലെ കുപ്പി ആ രീതി കിട്ടുന്ന കുപ്പിയിലാണെച്ചെങ്കിലും ഇതുപോലെ ഞാൻ കാപ്പിപ്പൊടിയുടെ പാക്കറ്റ് വാങ്ങിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് തവണയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറ പിന്നെ കാണാം അത് കട്ട പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. കാപ്പിപ്പൊടി പെട്ടെന്ന് കട്ട പിടിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ കാട്ടി കട്ട പിടിക്കാതിരിക്കാനായിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുള്ളൊരു സാധനമാണ് ഫോയിൽ പേപ്പർ.
ആ ഫോയിൽ പേപ്പറിൻ്റെ ചെറിയ ഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫോയിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും, ഒട്ടും കട്ട പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ കാപ്പിപ്പൊടി ശരിക്കും ഡയറക്റ്റായിട്ടുള്ള ബോട്ടിലോ അതല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ബോട്ടിലോ എങ്ങനെയാണെങ്കിലും ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ ഫോയിൽ പേപ്പർ വെച്ച് അടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല എയർ ടൈറ്റായിട്ട് ഇരുന്നോളും. അതുപോലെ തന്നെ ഒട്ടും കട്ട പിടിക്കത്തുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇതുപോലെയുള്ള അരയ്ക്കുന്ന ജാറുണ്ടാവില്ല, അരയ്ക്ക് പൊടിക്കുകയൊക്കെ ചെയ്യുന്ന ജാറിൽ വെളുത്തു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അതല്ലെങ്കിൽ നമ്മൾ ഗരം മസാല പൊടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചാലും പിറ്റേ ദിവസം വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുമ്പോഴും ആ ഒരു സ്മെല്ല് ഇതിൽ ഉണ്ടായിരിക്കും. എത്ര കഴുകി വെച്ചാലും എത്ര സ്പോട്ടും ക്ലീനറൊക്കെ ഉപയോഗിച്ചാലും നമുക്ക് ആ ഒരു സ്മെല്ല് അതിന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട്. കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പേപ്പർ കത്തിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള സമയത്ത് തുറന്നിട്ട് അതൊന്ന് കഴുകി ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം വേറെ പർപ്പസിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒട്ടും സ്മെല്ലില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ്. ഒട്ടും അങ്ങനെ മസാലയുടെ ഗന്ധങ്ങളൊന്നും ഇല്ലാതെ വേറെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതല്ല സാധാ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോകുന്നില്ല കേട്ടോ. നല്ല ഗരം മസാലയുടെ സ്മെല്ല് കുറേ നാൾക്കുണ്ടാവും. അപ്പോൾ വേറെയുള്ള ഭക്ഷണത്തിൻ്റെ മുകളിലൊക്കെ അത് ആ ഒരു ടേസ്റ്റ് പിടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെയൊക്കെ പൊടിച്ചോ ഇതുപോലെ മസാലയൊക്കെ അരച്ചിട്ടിട്ടുണ്ടെങ്കിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പേപ്പർ കത്തിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒട്ടും മണമില്ലാതെ കഴുകി ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകും. അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പോൾ ദേ ഈ ഒരു വെള്ളം ഞാൻ തിളപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാ ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് കാണിക്കുന്നത്. ചെറു ഇപ്പോഴത്തേ പുറം ഭാഗത്ത് നല്ല ചൂടുണ്ട്. വെട്ടി തിളച്ച വെള്ളമല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു നമ്മൾ വീട്ടിലുള്ള നല്ലൊരു സാധനമാണ് ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത്. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുന്നൊരു സാധനമാണ് paste. അതിന് വേണ്ടി ഒരു ചെറിയൊരു പാത്രവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഏകദേശം ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് paste. ഇനി ഇതുപോലെ ഫുള്ളായിട്ടുള്ള എന്താ പറയുക paste തന്നെ വേണമെന്നൊന്നുമില്ല. എല്ലാവരും വീട്ടിലുണ്ടാവില്ല. ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെട്ടിയിട്ട് ഈ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ച് കൊടുത്താൽ മുഴുവൻ paste അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്ന കിട്ടും. എന്നിട്ട് നമുക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഡയറക്റ്റ് കുറച്ച് പേസ്റ്റാണ് എടുത്തിട്ടുള്ളതെന്ന് മാത്രം. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ട്യൂബൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ട് ഇതുപോലെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്തിട്ട് മുഴുവനായിട്ട് വെള്ളത്തിലൊഴിക്കുമ്പോൾ ജസ്റ്റ് മുഴുവൻ കലങ്ങത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതേപോലെ പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ സ്പൂൺ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അലിയാത്തതായിട്ട് ഇനിയും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സ്വല്പം വെള്ളം കൂടി എടുത്തിട്ട് നല്ല രീതിയിൽ അലിഞ്ഞിട്ട് അലിയിച്ചിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ അലിയിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്തിട്ട് അലിയിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ആ പാത്രം തന്നെ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ നമുക്ക് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ക്ലീനിങ് പർപ്പസ് തന്നെയാണ് കേട്ടോ, നല്ലൊരു ക്ലീനിങ് ലിക്വിഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ക്ലീനിങ് കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ എടുത്തിട്ട് ഒരു വേറൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ദേ വേറൊരു പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളെ വീട്ടിലുള്ള എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ക്ലീനിങ് കാര്യങ്ങൾക്കാണ് ഇത് യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പഴയൊരു സ്റ്റീൽ പാത്രമാണ് കേട്ടോ, ഉപയോഗിക്കാത്തൊരു പഴയ സ്റ്റീൽ പാത്രമാണ്. അപ്പോൾ അതിലേക്ക് മുഴുവനായിട്ട് ഇറങ്ങിയിരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി വട്ടമുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതേ മുക്കി വെച്ച് കൊടുക്കുക. തലേദിവസം രാത്രിയാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചണിലൊക്കെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പോരിനോട് കൂടി ഇതുപോലെ ലിക്വിഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ഇറക്കി വെക്കുക. രാവിലെ നമുക്ക് വന്നിട്ട് ഇതൊന്ന് കഴുകിയെടുക്കുമ്പോൾ അടിപൊളിയായിട്ട് നല്ല ക്ലീനിങ് ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു പത്ത് മിനിറ്റ് മാത്രമേ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് മുങ്ങി കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയൊരു വട്ടമുള്ള പാത്രമാണ്, നിങ്ങൾ മൊത്തം ഇതുപോലെ നല്ല മുങ്ങി കിടക്കാവുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതുപോലെ വെച്ച് കൊടുക്കുന്ന രാവിലെ കഴുകിയെടുത്ത് അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മാത്രമേ മുക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. എങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ ഒരു സ്പോഞ്ച് വെച്ചിട്ട് വെറുതെ ഒന്നാക്കി കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഇതിൻ്റെ വ്യത്യാസം കാണാം. അപ്പോൾ നമ്മൾ തലേദിവസമൊക്കെ മുക്കി വയ്ക്കുമ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ചെറിയ ചെറിയ തുറുമ്പ് തുരുമ്പ് കറകളൊക്കെ ചില സ്റ്റീൽ പാത്രങ്ങൾ മുകളിലുണ്ടാവും, അതൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതേ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൊണ്ടുവരുന്ന പാത്രം ഈ പാത്രം കൊണ്ടുള്ള വ്യത്യാസം കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ കൈലികൾ, സ്പൂണുകൾ, ഫോർക്കുകളൊക്കെ ഉണ്ടാവില്ലേ, അത് ഇതുപോലെയൊക്കെ ഒന്ന് നിറങ്ങ നിറം മങ്ങിയതാണെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ജസ്റ്റ് കഴുകിയെടുക്കുക കേട്ടോ. തലേദിവസം രാത്രിക്ക് ഇട്ട് വെച്ചാൽ മതി, രാവിലെ നമുക്ക് കഴുകിയെടുക്കാം. ഇനി നമുക്കിത് ചായ ഗ്ലാസ്സുകൾ ഉണ്ടാവില്ലേ, പെട്ടെന്ന് തന്നെ കറ പിടിക്കുന്നൊരു സാധനമാണല്ലേ ഈ ചായ ഗ്ലാസ്സുകളൊക്കെ. നിറം മങ്ങിയ ചായ ഗ്ലാസ്സുകളുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു മണിക്കൂറെങ്കിലും ജസ്റ്റ് ഒന്ന് മുക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാത്രമേ മുക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പോലും നല്ല വ്യത്യാസമുണ്ട്. ഇത് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പത്ത് മിനിറ്റ് അതുപോലെ തന്നെ ഇതുപോലത്തെ സെറാമിക് പാത്രങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന പാത്രമില്ലേ, കുഞ്ഞു കുഞ്ഞു പാത്രം നമ്മൾ ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അച്ചാറൊക്കെ വെച്ചിട്ട് നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ കൊണ്ടുവയ്ക്കുന്ന ഇതുപോലെയുള്ള സെറാമിക് പാത്രങ്ങൾ, ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന സെറാമിക് പാത്രമായാലും ഒക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ എണ്ണമയമൊക്കെ നല്ല രീതിയിൽ തന്നെ പോയി കിട്ടും. ഇതുപോലെ ഇട്ട് വെച്ചിട്ട് തലേദിവസമൊക്കെ ഇട്ട് വെക്കാൻ നല്ല രീതിയിലായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാനിത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വരുന്ന വ്യത്യാസം നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാം. ഇനി ഒരു പത്ത് മിനിറ്റ് ശേഷം ഞാനിത് നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചായ ചായക്കറിയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ആ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ചെറുതേ ചെറിയൊരു സ്പോഞ്ച് കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ പോയി കിട്ടും. അതുപോലെ തന്നെ ഈ സെറാമിക് പാത്രങ്ങളും ഒക്കെ നമുക്കിതുപോലെ കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങളാണെങ്കിലും ഒക്കെ നമുക്കിതുകൊണ്ട് വാഷ് ചെയ്തിട്ടെടുക്കാം. നല്ല നിറം വയ്ക്കും കേട്ടോ. അതിൻ്റെ മുടിയും അതുപോലെ തന്നെ സ്പോഞ്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കാം. ഇനി ഞാനതൊന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എത്രത്തോളം വൃത്തിയായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ദേ ഞാൻ കഴുകിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവരുമ്പോഴത്തെ ആദ്യത്തെ ഗ്ലാസ് ഈ ഗ്ലാസ് തമ്മിലെ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല രീതിയിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് അതിൽ മുക്കി വെച്ചപ്പോൾ തന്നെ ഉണ്ടായ മാറ്റം കണ്ടില്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ മുക്കി വെക്കുകയാണെങ്കിൽ, തലേദിവസം രാത്രി ഞാൻ പറഞ്ഞില്ല, അതുപോലെയൊക്കെ ഒന്ന് മുക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല രീതിയിലുള്ളൊരു ക്ലീനിങ് പർപ്പസ് തന്നെയാണ് കേട്ടോ. വെറുതെ paste മാത്രമേ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഈ അച്ചാർ പാത്രത്തിൻ്റെ ഉള്ളിലുള്ള ഓയിലിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ അച്ചാറിൻ്റെ ഒരു സ്മെല്ലും നമ്മൾ എത്ര കഴുകിയെടുത്താലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഈ വെള്ളത്തിലിട്ട് വെച്ചോട് കൂടിയിട്ട്. ഇനി ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് ഇത് ഒരു ഗ്യാസ് സ്റ്റോപ്പാണ് കേട്ടോ. ഈ ഗ്യാസിൻ്റെ ഈ ഒരു ഗ്ലാസ് ഭാഗവും ഇതൊക്കെ ഇന്ന് തീ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുണി വെച്ച് തുടച്ചു കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ വീഡിയോ എടുക്കാമെന്നത് വെച്ചിട്ട് അവിടെ തന്നെ ക്ലീനിങ്ങിന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അതുപോലെ തന്നെ ഇട്ട് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഈ കുറച്ച് സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് ഈ ലിക്വിഡാക്കി കൊടുത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഹോൾസിലാവാത്ത രീതിയിൽ നമുക്കിതൊന്ന് സ്പ്രേ ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്ലാസിൻ്റെ ഭാഗത്തും അതിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അല്ല ഒഴിച്ച് ഇത് ലിക്വിഡാക്കി കൊടുക്കാം. അപ്പം ഞാനൊന്ന് വെച്ച് കൊടുക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ സ്പോഞ്ച് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. ഗ്ലാസിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക വേണ്ട കേട്ടോ. ഇനി നമുക്ക് ആ സ്റ്റീലിൻ്റെ ഭാഗത്താണ് കുറച്ചൊന്ന് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുള്ളൂ. ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുക. ഓയിലൊക്കെ ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഉരച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് ഓയിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് അങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ മനസ്സിലാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കധികം സ്ട്രെയിൻ ചെയ്യാതെ തന്നെ ഓയിലൊക്കെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം എല്ലാ ഭാഗത്തും ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ ആ ഓയിലിൻ്റെ ഭാഗവും കരിഞ്ഞ് പിടിച്ചിട്ടുള്ള തെറിച്ചിട്ട് കുറേ നേരം നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ നേരം മീനൊക്കെ ഫ്രൈ ചെയ്യേണ്ടി വരില്ലേ, ആ ഒരു ഇങ്ങനെ കരിഞ്ഞ് പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് പെട്ടെന്ന് തന്നെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണങ്ങി തുണി കൊണ്ട് രണ്ട് തവണ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ആദ്യം വെള്ളം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങി തുണി കൊണ്ട് നല്ല രീതിയിൽ ഒന്നുകൂടി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ എണ്ണമയമൊക്കെ നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഒട്ടും എണ്ണമയമൊന്നുമില്ല കേട്ടോ. മുഴുവനായിട്ട് തന്നെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗ്യാസ് സ്റ്റോപ്പ് അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡിലുള്ള ടൈലുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് നന്നായി തുടച്ച് കൊടുത്തിട്ട് ഇതൊക്കെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഒട്ടും എണ്ണമയൊന്നുമില്ല, അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ paste എല്ലാവരും വീട്ടിലുണ്ടാവുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ക്ലീനിങ് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അഴുക്കുകളൊക്കെ ഇതിൻ്റെ മുകളിൽ പോന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇനി ബാക്കിയുള്ള വെള്ളം നമുക്ക് ഒരുപാട് ക്ലീനിങ്ങിന് ഉപയോഗിക്കാം. നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിലേക്കൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്താൽ തറ നല്ല തറ നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ആകും കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടയ്ക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ജസ്റ്റ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. തറ തുറക്ക് തറ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തറ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ടൈലുകൾ, ബാത്റൂം ടൈലുകളൊക്കെ വൃത്തിയാക്കി എടുക്കാനും ഈ ഒരു ലിക്വിഡ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ ആയാസത്തിൽ തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.